ഈശ്വരൻ മനുഷ്യന് ഒരുപാട് ഭാവങ്ങൾ തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് സ്നേഹം, ദയവ്, അനുകമ്പ, വെറുപ്പ്, കാരുണ്യം. പക്ഷെ അതിലേറെ ഒരുപാട് അവസരങ്ങളിൽ നമുക്കൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരുന്നൊരു കാര്യമാണ് ദേഷ്യം. അപ്പോൾ അത് നമുക്കാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അതൊരു സ്വാഭാവികമായ ഒരു വികാരമാണ്. അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരിക എന്നുള്ളത് എന്താണ്, സ്വാഭാവികമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്ത ഒരു കാര്യം, അമിതമായി ദേഷ്യപ്പെടുമ്പോൾ അത് നമുക്ക് തന്നെയാണ് ദോഷമായിട്ട് വരിക. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിനൊക്കെ അത് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് ദേഷ്യമെന്ന് നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്, നമ്മുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ജോലി, നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ്, ബന്ധങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എന്താണ് വിള്ളൽ വരുത്താൻ ദേഷ്യം എന്നൊരു വികാരത്തിന് കഴിയുന്നു എന്നത് നാം പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളായി സാഹചര്യങ്ങളാകെ വഷളാവുമ്പോഴാണ് അയ്യോ ഞാൻ ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല എന്നൊരു തിരിച്ചറിവ് മനുഷ്യരിൽ പലർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്നറിയോ? നമുക്ക് ഉണ്ടാകുന്ന അമിതമായ ദേഷ്യം എങ്ങനെ നമുക്കത് നിയന്ത്രിക്കാം, അല്ലെങ്കിൽ ആ ദേഷ്യം എങ്ങനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാം, കൺട്രോൾ ചെയ്യാം, how to reduce anger എന്നുള്ളതാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന എൻ്റെ വിഷയം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേഷ്യം എന്നത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു എന്താണ് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതേസമയം വളരെ ചുരുക്കം അവസരങ്ങളിൽ അത് നമുക്കൊരു പോസിറ്റീവ് ഒരു കാര്യമായിട്ടും ഉപയോഗപ്പെടാറുണ്ട്. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ഇപ്പോൾ നമ്മൾ ഒരു സ്ത്രീ ഒറ്റയ്ക്കിപ്പോൾ ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അവരെ അപായപ്പെടുത്താൻ അല്ലെങ്കിൽ അവരോട് മോശമായിട്ട് ആരെങ്കിലും പെരുമാറുകയോ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ പെട്ടെന്ന് സഡനായിട്ടുണ്ടാകുന്ന ആ സ്ത്രീയുടെ ഒരു തുറിച്ചു നോട്ടം അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഉറക്കെ ലൗഡായിട്ട് പറയുക എന്നുള്ളതൊക്കെ ഈ അവരെ ഉപദ്രവിക്കാൻ വരുന്നവർക്ക് ഒന്ന് പിന്നിലേക്ക് വലിയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കും എന്നുള്ളതാണ്. അവിടെ നമ്മൾ പേടിച്ച് വിറച്ച് ഒന്നും മിണ്ടാതിരിക്കുന്നതിനേക്കാൾ ദേഷ്യപ്പെടുന്നത് ഒരു പരിധിവരെ അവർക്ക് രക്ഷപ്പെടാൻ അവരെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് എനിക്ക് പറയേണ്ടത്, പോസിറ്റീവായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന രണ്ടാമത്തെ സിറ്റുവേഷൻ, ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇപ്പോൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും കളിയാണ്, അതല്ലെങ്കിൽ വളരെയധികം അനുസരണക്കേട് കാണിക്കുന്നു, എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എന്ന് വരുമ്പോൾ നമ്മളൊന്ന് ശകാരിക്കുന്ന രീതിയിൽ അവരോട് ദേഷ്യപ്പെടുന്നത് ഒരു പരിധിവരെ നല്ലതാണ്. കാരണം നമ്മൾ സ്നേഹിച്ച് ഓമനിച്ച് എന്താണ് ഒരുപാട് ലാളിച്ച് വഷളാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ അതുപോലെ നമ്മൾ ശകാരഭാവത്തിലൊന്ന് ദേഷ്യപ്പെട്ടാൽ അവർക്കത് വളരെ എന്താണ് ഫീൽ ചെയ്യുകയും അല്ലെങ്കിൽ ഒരു പരിധിവരെ അവർ ആ അനുസരണക്കേട് എന്താണ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ എനിക്ക് ആലോചിച്ചിട്ട് ഈ ഒരു രണ്ട് സിറ്റുവേഷനാണ് നമുക്ക് ദേഷ്യം എങ്ങനെ പോസിറ്റീവായി ഉപയോഗിക്കാം എന്ന് എൻ്റെ മൈൻഡിൽ വന്നത്. ബാക്കി നമ്മുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും ദേഷ്യം എന്നൊരു വികാരം നമുക്ക് ഒരുപാട് നെഗറ്റീവ് ഇമേജ് തരുന്ന, നമ്മുടെ റിലേഷൻസിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് എന്താണ് ദേഷ്യം മാറ്റാം അല്ലെങ്കിൽ ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെ പറ്റി കുറച്ച് പോയിന്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അതിലെനിക്ക് ഫസ്റ്റ് വൺ പറയാനുള്ളത്, എങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ എങ്ങനെയുള്ള സാഹചര്യത്തിലാണ്, എങ്ങനെയുള്ള അവസരത്തിലാണ് നമുക്ക് ദേഷ്യം വരുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ചിന്തകളെ നമ്മളൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ചില പ്രത്യേക ആൾക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മറ്റൊരാൾ നമ്മളോട് മോശമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പെട്ടെന്ന് എന്താണ് നമ്മളെ എന്താണ് ദേഷ്യപ്പെടുത്തുന്ന ഒരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്ത വേർഡ്സ് ഉപയോഗിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് നമ്മളെന്താണ് ആ ഒരു സഡൻ ആയിട്ടൊരു ദേഷ്യം നമ്മളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള ഒരാളാണെങ്കിൽ അത് ഏത് സിറ്റുവേഷനാണ് അല്ലെങ്കിൽ ഏത് ആൾക്കാരോടൊപ്പം ഇങ്ങനെ ചിലവ സമയം ചെലവഴിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും അധികം ദേഷ്യപ്പെടുന്നത് എന്ന് തിരിച്ചറിയുക. എന്നിട്ട് സഡനായിട്ട് ആ ദേഷ്യപ്പെടുന്ന സ്വഭാവം ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നമ്മൾ സഡനായിട്ട് എന്താണ് അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിൽ ദേഷ്യപ്പെട്ട് സിറ്റുവേഷൻ വഷളായ ആൾക്കാരാണെങ്കിൽ സഡനായിട്ട് നമ്മൾ പ്രതികരിക്കാതിരിക്കുക, അല്ലെങ്കിൽ മനഃപൂർവ്വം എന്താണ് നമ്മളത് പ്രതികരിക്കാതിരിക്കുക. ഒരു കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഒന്നും സംസാരിക്കേണ്ട, ആരോടും സംസാരിക്കേണ്ട. അപ്പോൾ ആ സഡനായിട്ട് വന്ന ദേഷ്യം എന്താണ് ഒരു പരിധി വരെ ഒന്ന് കുറയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഒരു എന്താണ് സിറ്റുവേഷൻ, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്നുള്ളൊരു വീണ്ടും വിചാരം നടത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ദേഷ്യക്കാര ദേഷ്യക്കാരനാണ് അല്ലെങ്കിൽ വഴക്കാളിയാണ് എന്ന് എല്ലായിടത്തും പേര് കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു കാര്യം എന്താണ് അവരവരുടെ ലൈഫിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് എന്താണ് നമുക്ക് തന്നെ അറിയാം ഫിസിക്കലി നമ്മൾ വളരെയധികം നമ്മുടെ ആ ഒരു കണ്ടീഷൻ മോശമാകുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലം വരുന്നു, പെട്ടെന്ന് സംസാരിക്കാൻ വയ്യാതാവുന്നു, അല്ലെങ്കിൽ ചില ആൾക്കാർ ദേഷ്യപ്പെട്ട് വിറയ്ക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്താണ് എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് ഒരു പരിധിവരെ എന്താണ് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ഒരു വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഡെയിലി എന്താണ് ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും എന്തെങ്കിലും ഒരു വ്യായാമം നമ്മൾ ശീലമാക്കുക, അത് വളരെ നല്ലതായിരിക്കും. തേർഡ് പോയിന്റ് എന്ന് പറയുന്നത്, ദേഷ്യത്തിന് കാരണം നമ്മളിൽ ഉണ്ടാവുന്ന നെഗറ്റീവ് എനർജിയാണ്. സഡനായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ എന്താണ് ഫീൽ ചെയ്യുന്നത്, അതിനെ എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണ്, മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ, ഡെയിലിയുള്ള എക്സസൈസ്, ഇതൊക്കെ ഒരു പരിധിവരെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ നമ്മളെ നമ്മളെ എന്താണ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മെഡിറ്റേഷനും പ്രാർത്ഥനകളും ഒക്കെ എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. അത് നമുക്ക് ഒരുപാട് നമ്മളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കാനും സഡനായിട്ടുണ്ടാകുന്ന ആ ഒരു ദേഷ്യം ഒരു പരിധിവരെ നമ്മളെ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നു എന്നതാണ്.
ഇനി ഫിഫ്ത്ത് പോയിന്റ്, ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ കൊളീഗ്സിൻ്റെ ഇടയിൽ എപ്പോഴും നമ്മൾ ദേഷ്യം കാണിക്കുന്നതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് എന്താണ്? നമ്മളിൽ ഈഗോയാണ്, അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവമാണ് നമ്മളെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളിലും സഡനായിട്ട് ദേഷ്യപ്പെടാൻ ഒരു കാരണക്കാരനാവുന്നത്. അതുകൊണ്ട് തന്നെ ആ റീസൺ എന്താണ്, അല്ലെങ്കിൽ ഞാനെന്ന ഭാഗം ഭാവം നമ്മളിലെ ഈഗോയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് മാക്സിമം എന്താണ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സിക്സ്ത് പോയിന്റ്, ഒരു സാഹചര്യത്തിൽ ദേഷ്യം കാരണം ഇപ്പം സിറ്റുവേഷൻ വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറുക എന്നൊന്ന് ചിന്തിച്ച് പ്രിപ്പയർഡ് ആവുക. ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ വളരെ മോശമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ചീത്ത പറഞ്ഞു അല്ലെങ്കിൽ ഉന്തും തള്ളും വരെ ആയി ദേഷ്യം കാരണം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇനി എൻ്റെ ലൈഫിൽ ഉണ്ടായാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അപ്പോൾ റിയാക്ട് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലൊന്ന് എന്താണ് പ്രിപ്പയർഡ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ ആ കാരണം അല്ലെങ്കിൽ ആ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതി വെക്കാം, അല്ലെങ്കിൽ എന്ത് എങ്ങനെയാണ് ഞാൻ അപ്പോൾ പ്രതികരിക്കേണ്ടത് നമ്മളെ മനസ്സിനെ എന്താണ് ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വെക്കാം. അതും ഒരു പരിധിവരെ എന്താണ് നമ്മുടെ ബിഹേവിയർ നമ്മളെ കൺട്രോളിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ ദേഷ്യം കൺട്രോളിൽ കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും എന്നതാണ്. ഇനി സെവൻത് പോയിന്റ്, ഏറെക്കുറെ ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മളെ കൂടെ നിൽക്കുന്നവർ നമ്മളെ പരിഹസിക്കുക അല്ലെങ്കിൽ കളിയാക്കുക എന്നുള്ളത്. പലർക്കും ആ കളിയാക്കുന്നതും പരിഹസിക്കുന്നതും ഒക്കെ ആ ഒരു സ്പിരിറ്റിലെടുത്തിട്ട് തമാശ രൂപേണ അത് കളയാൻ പറ്റാറില്ല. അല്ലെങ്കിൽ അവരിതിങ്ങനെ മൈൻഡിലിട്ടിട്ട് ഈഗോ കാരണം എന്താണ് വളരെയധികം ആ ഒരു കാരണം കൊണ്ട് ദേഷ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ എന്താണ് വെറുതെ ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തമാശയാണെന്ന മട്ടിൽ എന്താണ് അതിനെ അങ്ങ് ചിരിച്ചുകൊണ്ട് നേരിടാൻ നമ്മളൊന്ന് പഠിക്കുക. അത് വളരെ വലിയൊരു കാര്യമാണ്. ഒരുപാട് അവസരങ്ങളിൽ ദേഷ്യപ്പെടലിൽ നിന്ന് നമ്മളെന്താണത് നമുക്കൊരു പരിധിവരെ നമ്മളെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എയ്ത്ത് പോയിന്റ്, കുഞ്ഞുങ്ങളോട് നമ്മൾ വളരെയധികം ദേഷ്യപ്പെടാറില്ല, അല്ലെങ്കിൽ ചില സമയത്ത് ചെറിയ കുഞ്ഞാണെന്ന് പോലും ചിന്തിക്കാതെ നമ്മൾ വളരെയധികം ദേഷ്യം കുഞ്ഞിനോട് കാണിക്കാറുണ്ട്, പ്രത്യേകിച്ചും പാരൻസ്. അപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ അത് ഒരുപാട് സങ്കടങ്ങൾ നിറയ്ക്കാറുണ്ട്. പക്ഷെ ആ സമയത്ത് ഇനി എന്ത് ചെയ്യുക, ഇനി കുഞ്ഞിൻ്റെ ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ഇപ്പോൾ അഞ്ച് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സുള്ളൊരു കുഞ്ഞിനോടാണ് നമ്മൾ ഇത്രയും റൂഡായിട്ട് ദേഷ്യപ്പെടുന്നതെങ്കിൽ അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, എൻ്റെ അഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ എൻ്റെ പത്ത് വയസ്സിൽ ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ വളരെ ഡിസിപ്ലിനുള്ള വളരെ അച്ചടക്കത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്ന, അച്ഛനും അമ്മയും ഒരിക്കലും വഴക്ക് പറയാൻ ഇടയാവാത്തൊരു കുട്ടിയായിരുന്നു എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. ആ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് നമ്മളെ ഒന്ന് മാറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താണ് ഒന്ന് റിലാക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ കുഞ്ഞിനോടൊരു വാത്സല്യം തോന്നും, അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അത് എപ്പോഴും എന്താണ് കുഞ്ഞുങ്ങളെ സങ്കടപ്പെടുത്തുമ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കുക, അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനി നയൻത്ത് വൺ, ആര് നമ്മളെ എങ്ങനെ ദേഷ്യപ്പെടുപ്പിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ സമ്മതമില്ലാതെ മറ്റൊരാൾക്കും എന്നിൽ ദേഷ്യം എന്നൊരു വികാരം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ മനസ്സിനെ വളരെയധികം എന്താണ് വളരെ പവർഫുള്ളായിട്ട് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളെ മനസ്സ് നമ്മൾ എന്ത് പറയുന്നോ അതുപോലെ എന്താണ് നമുക്ക് നമ്മുടെ മനസ്സിനെ നമ്മുടെ വരുതിയിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ മെഡി മെഡിറ്റേഷനും പ്രാർത്ഥനകളും ഒക്കെ നമ്മുടെ ലൈഫിൽ ശീലിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആ മൈൻഡ് നമ്മുടെ കൺട്രോളിലാവുമ്പോൾ നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്താണ്, എൻ്റെ സമ്മതമില്ലാതെ ആർക്കും എന്ത് കാര്യം പറഞ്ഞും എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്താണ് ഞാൻ അങ്ങനെ ഒരു ദേഷ്യം കാണിക്കില്ല എന്ന് നമ്മൾ ഉറച്ച് തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ഇനി ടെൻത്ത് പോയിന്റ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ചെറിയ കുഞ്ഞുങ്ങളാണ് എപ്പോഴും ഭയങ്കര ദേഷ്യ ദേഷ്യക്കാരനാണ് അല്ലെങ്കിൽ വാശി കാണിക്കുന്ന കുഞ്ഞാണ്, എപ്പോഴും ദേഷ്യം കാണിച്ച് കരയാറുണ്ട്, നിർബന്ധം പിടിക്കാറുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താണ് അവർക്ക് അത്രയും ദേഷ്യം വരുമ്പോൾ കുഞ്ഞിനോട് പറയുക എന്താണ്, ഒരു വൺ ടു ത്രീ ഒരു ട്വൻറ്റി ഫൈവ് വരെ അവനോട് നമ്പേഴ്സ് എണ്ണാൻ പറയുക. എന്നിട്ട് പതുക്കെ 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 എന്താണ് അവൻ്റെ ആ ഒരു മൂഡ് ചേഞ്ച് ആവുന്നത് കാണാം. അല്ലെങ്കിൽ അവൻ എന്താണ് ഒരു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഫിഫ്റ്റി വരെയൊക്കെ എണ്ണുമ്പോൾ അവൻ്റെ ദേഷ്യം അങ്ങ് മാറും. കുഞ്ഞു മനസ്സല്ലേ, അതിൻ്റെ ദേഷ്യം അധിക സമയമൊന്നും എന്താണ് വലിയ ആൾക്കാരെ പോലെ മനസ്സിൽ ദേഷ്യം കൊണ്ട് നടക്കാൻ അറിയാവുന്നവരല്ല കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ട്രിക്ക് കുഞ്ഞുങ്ങളിലെ അമ്മമാർക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ എന്താണ് പാരൻസിന് എന്താണ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദേഷ്യം എന്ന് പറയുന്നത് പലപ്പോഴും എന്താണ് ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ദേഷ്യം പിടിപ്പിക്കും ദേഷ്യപ്പെടുമ്പോൾ ഒരാൾ ഒരു കാര്യം പറയും, ഓപ്പോസിറ്റ് ആൾ എന്താണ് അതിനേക്കാൾ രണ്ട് രണ്ട് വാശിക്ക് രണ്ട് പ്രാവശ്യം എന്താണ് കാര്യങ്ങൾ തിരിച്ചു പറയും, വീണ്ടും തിരിച്ചു പറയും, അതിന് റിപ്ലൈ കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ എന്താണ് ദേഷ്യം കാരണം നമ്മുടെ ലൈഫിൽ ഒരുപാട് അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് വളരെയധികം സങ്കടങ്ങളും വിഷമങ്ങളും മോശം ഇമോഷൻസൊക്കെ ഇങ്ങനെ നമ്മുടെ ലൈഫിൽ മാറി മറിയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഉറക്കെ അല്ലെങ്കിൽ ഉറച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യപ്പെടുമ്പോൾ ഹസ്ബൻഡ് ഒന്ന് ചിന്തിക്കുക, ഞാനിപ്പോൾ എന്താണ് ഒന്ന് സൈലൻ്റ് ആവാം. അല്ലെങ്കിൽ ഹസ്ബൻഡ് ദേഷ്യപ്പെടുമ്പോൾ വൈഫ് ഒന്ന് വിചാരിക്കുക, തൽക്കാലം ഞാനൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഞാനൊന്നും സംസാരിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആൾ എന്താണ് ഒന്ന് ശാന്തനാവുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞത് എന്താണെന്നുള്ളത് നമുക്ക് അപ്പോഴും സമാധാനത്തിലൊന്ന് പറയാം എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. രണ്ടുപേരും ഒരുപോലെ മത്സരിച്ച് തമ്മിൽ തമ്മിൽ വാഗ്വാദത്തിന് നിൽക്കുമ്പോഴാണ് ആ ദേഷ്യം കലശലാവുന്നതും അത് വലിയ അടിപിടികളിലേക്കോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ മൈൻഡിനെ വളരെയധികം വിഷമങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. പിന്നെ കുഞ്ഞുങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, കുഞ്ഞിനോട് വഴക്ക് പറയുമ്പോൾ എപ്പോഴും ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ദേഷ്യം വരുമ്പോൾ രണ്ട് ഭാഗത്തുള്ള രണ്ട് ഭാഗത്ത് നിൽക്കുന്നവരും പറയുന്നതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ വൈഫ് വൈഫിൻ്റെ സങ്കടങ്ങളായി ദേഷ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് അവർ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്നൊന്ന് ചിന്തിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ഈ ഉണ്ടാ ഉണ്ടാവുന്ന ഫാമിലിയിലെ ഇഷ്യൂസും വിഷമങ്ങളൊക്കെ കളഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടി എന്താണ് നമുക്ക് നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാം. ഇനി ഒരു കാര്യം പറയേണ്ടത് എന്താണ്, എത്ര ശ്രമിച്ചിട്ടും എന്താണ് എനിക്ക് എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർ ഒരു ഡോക്ടറിനെ അല്ലെങ്കിൽ എന്താണ് ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ദേഷ്യം വരാനുള്ള കാരണം, ആ സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ എന്തൊക്കെ ചിന്തകളാണ് മിന്നിമായുന്നതെന്ന് അദ്ദേഹത്തിനോട് തുറന്ന് സംസാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും എന്താണ് ഒരു സൈക്കോളജിസ്റ്റിന് പരി-, പരിഹരിച്ച് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ദേഷ്യം കാരണം ഒരുപാട് ബുദ്ധിമുട്ടിലാവുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം പരീക്ഷിക്കാവുന്നതാണ്. ഇനി പറയേണ്ടത്, ദേഷ്യം വരുന്നത് ഒരു അപരാധമല്ല, അല്ലെങ്കിൽ അത് എങ്ങനെ ഓവർകം ചെയ്യും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പലപ്പോഴും അച്ഛനമ്മമാർ അല്ലെങ്കിൽ മക്കളോട് അല്ലെങ്കിൽ എന്താണ് പെൺകുട്ടികളോട് മുതിർന്ന വരുന്ന കുട്ടികളോടൊക്കെ കുഞ്ഞ് തീരെ കുഞ്ഞാണെന്നുള്ള രീതിയിൽ പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്. അത് പല കാര്യങ്ങളിലേക്കും അല്ലെങ്കിൽ മോശം സിറ്റുവേഷൻസിലൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. അപ്പോൾ ആത്മഹത്യയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ വഴക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടുകാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ ഫാമിലിയിലെ പാരൻസ് വഴക്ക് പറയുന്ന കാരണം ഒരു നിമിഷത്തെ അവരുടെ ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു എടുത്തുചാട്ടത്തിലാണ് പല ജീവനുകളും എന്താണ് പൊലിഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേഷ്യം എന്താണ് ഇനി ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷൻസിനും എൻ്റെ ലൈഫിൽ ഇടയുണ്ടാക്കില്ല എന്ന് നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കുക. അത് നമ്മുടെ ലൈഫിൽ എന്താണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ്സൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ലൈഫിൽ ഇതൊക്കെ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ എന്താണ് നമ്മുടെ വരുതിയിലാക്കി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നതെന്നുള്ളൊരു ചേഞ്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അതുപോലെ ഒന്ന് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്താണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇതുപോലുള്ള വീണ്ടും ഇതുപോലെ ഒരു പുതിയ വിഷയമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.